ഹായ് രഞ്ജു, നീ സ്റ്റാൻഡിലുണ്ടാ? പെട്ടെന്ന് കേറിയല്ലോ. ഇപ്പൊ ഓട്ടോ ഒന്നും ഇല്ലേ? വൺഡേ എന്ന് പറയുന്നത്. ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? കഴിച്ച് ചായ കുടിച്ചില്ല. സമയമായിട്ട് വരുന്നല്ലേ ഉള്ളല്ലേ ചായ കുടിക്കാൻ. കുടിച്ചില്ല. ഇനിയിപ്പം മറ്റേ അണ്ണാച്ചി എണ്ണ കൊണ്ടുവരും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വലിയ കുപ്പി മേടിക്കാം. എനിക്ക് വേണോ? എല്ലാം ഒരേ സൈസ് ആണല്ലോ. എത്രയായി?
ഇപ്പൊ 18 പേരുണ്ടല്ലോ, ഇതാ 14 പേരായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. ഞാൻ ഷോപ്പിലാണ് കേട്ടോ. രാത്രി വന്നിട്ട് എനിക്ക് ലൈവ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടാറില്ല. രാത്രി 11 മണിയൊക്കെ ആവും വീട്ടിലെത്തുമ്പോൾ. 14 പേരുണ്ട്. അപ്പം എൻ്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും എൻ്റെ ചാനൽ താഴോട്ട് പോവുകയാണ്, കാരണം ലൈവ് ഇടാൻ സമയം കിട്ടുന്നില്ല. അപ്പം മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഉള്ള സമയത്തൊക്കെ ഞാൻ വരാം കേട്ടോ. ഇതേപോലെ എപ്പോഴും സമയം കിട്ടിയെന്നിരിക്കത്തില്ല, എങ്കിലും ഞാൻ വരാം. അപ്പം എല്ലാവരും വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മതിയോ? 104 ആയമ്മ.
104ആയോ? ഈ ഒരെണ്ണം പൈസ കിട്ടിയോ? പൈസ.
അത് മതി അമ്മ.
ഓ, നാളെ വാങ്ങിക്കാം.
അതാകുമ്പോൾ 75 തന്നാൽ മതി.
ഓ, നാളെ വാങ്ങിക്കാം. 75-ആ?
ആ ഓ 75.
ഏ, 75-ആ?
അത് പറയും.
രണ്ടും ഒരു വില.
അത് 80ആണ്. നാടൻ തേങ്ങ 80.
തേങ്ങ വില കൂട്ടിയോ? കുറേ തേങ്ങ.
ഇല്ല, വലിയ തേങ്ങ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇനിയിപ്പോൾ അമ്പലത്തിലേക്കൊക്കെ ഉള്ള തേങ്ങ വരുന്നുണ്ട്, പൊടി തേങ്ങ. അതാണ് ആ കൂട്ടത്തിൽ കിടക്കുന്നത്.
എത്രയ്ക്കാ?
ഒന്ന് 550 മതിയോ?
എത്രയ്ക്കായി?
118, 118, 18.
ഏ, 18-ആ? തേങ്ങ തന്നെ എനിക്ക് 18-ആയോ?
പിന്നെന്താ ആരും ഉണ്ടായിരിക്കുന്നേ? 390. കടയിൽ ആള് വന്നതാ മിണ്ടായിരുന്നു. 26 പേരുണ്ടല്ലോ ലൈക്ക് ചെയ്തേ. ആരൊന്നും എന്താ മിണ്ടാത്തേ? നസീം അഷറഫ് ഹായ് പറയുന്നുണ്ട്. ഹായ് നസീം, ഹായ്. ഞാൻ ഷോപ്പിലാട്ടോ. എനിക്ക് വീട്ടിൽ വന്നിട്ട് ലൈവ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പൊ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഷോപ്പിലിരുന്നിട്ടാണ് ഇപ്പൊ ലൈവ് ഇടുന്നത്. അതാ ഇപ്പൊ 2 ലൈക്ക് ആയിട്ടുണ്ട്. ആസം മുഹമ്മദ് യോ എന്ന് പറയുന്നുണ്ട്. പുതിയ സബ്സ്ക്രൈബ് ആണോ? സബ്സ്ക്രൈബ് ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. 16 പേര് 3 ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും പെട്ടെന്ന് ലൈക്കൊക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഞാൻ ഇനി എന്നും കൂടെ ഉണ്ടാകും. 16 പേരായിട്ടുണ്ട്. അതാ ഷോപ്പിലാണ് ഉള്ളത് കേട്ടോ. പിന്നെന്താ സൗണ്ട് ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കമന്റ് ചെയ്തേ. ഇപ്പൊ 7 പേരും ഉണ്ട്, ഞാനും ഉണ്ട്. പുതിയ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോ നമ്മൾ അണ്ണാച്ചന് ചായ കൊണ്ട് വന്നിട്ടുണ്ട്.
ബൂസ്റ്റോ ഹോർലിക്സാ?
ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അണ്ണൻ ചോദിക്കുന്നത് ബൂസ്റ്റ് വേണോ ഹോർലിക്സ് വേണോ എന്നാണ് ചോദിക്കുന്നത്. ബൂസ്റ്റ് മതിയെന്ന് പറഞ്ഞു കേട്ടോ. ബൂസ്റ്റ് മതി.
മതിയാണോ ഫുഡ്?
ഒന്നും വേണ്ട.
ഓക്കെ. ഇവിടെ റോസരി വെള്ളരി.
എത്ര വേണം? എത്ര വേണം?
നാളെ 80, ഇത് 75.
നാടൻ അതാണ് നാടൻ.
അത് രണ്ടും ഉണ്ട്. 430.
എത്ര?
430.
50.
ആരും എന്താ മിണ്ടാതിരിക്കുന്നേ?
എത്രയുടെ ഇപ്പൊ വില?
25.
75.
ആ ആ.
ആരും എന്താന്ന് മിണ്ടാതിരിക്കുന്നത്? ഞാൻ മിണ്ടാണ്ടിരിക്കുന്നോണ്ടാണ്, ഇവിടെ കസ്റ്റമർ നിൽക്കുന്നോണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. അവിടെ വെച്ചോ ചേച്ചി. 150.
എണ്ണ എത്ര രൂപ?
390.
390.
ഇപ്പൊ 8 പേരുണ്ടല്ലോ. ആരും ഒന്നും മിണ്ടാത്ത എന്താ? ഞാൻ ഷോപ്പിലാട്ടോ. കസ്റ്റമർ വരുമ്പോഴാണ് ഞാൻ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പുതിയ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നസീമ അഷറഫൊക്കെ വന്നിട്ട് പോയി. ഇപ്പൊ 20 പേരായിട്ടുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം. വിശേഷങ്ങളൊക്കെ ചോദിച്ചോ? വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. നിങ്ങളെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ.
ഞാൻ പോയില്ല.
എന്താ വീണ്ടും 12 പേരായിട്ടുണ്ട്.
പേര് ഞാൻ പറഞ്ഞില്ല.
റൂബി.
കുടിക്കാൻ നീ വെള്ളം കൊണ്ടുവന്ന പോലെ കുടിക്കാൻ വെള്ളം
ഓ, കുടിക്കാൻ വെള്ളം കൊണ്ടുവന്നില്ല.
വെള്ളം.
അയ്യോ, ചായ ഞാൻ നേരത്തെ അറിഞ്ഞെങ്കിൽ ഞാൻ ചായ എടുത്ത് കുടിക്കൂല. ഉണ്ടോ എന്തോ നോക്കട്ടെ.
കൊച്ചിന് കുടിക്കാൻ.
എന്താ തേങ്ങ നമ്മളെ വണ്ടി പറക്കിടല്ലേ?
അത് പറക്കിയിടൂലല്ലേ?
അങ്ങനെ ഇടൂല. അവിടെ കുടിക്കാണ് മൊത്തം.
അതാണ്.
ഇവിടെ അണ്ണാച്ചി ഇങ്ങനെ കൊണ്ടുവരുന്നോണ്ട് വെള്ളം അതും ഇതൊന്നും കൊണ്ടുവരൂല. അണ്ണാച്ചി കൊണ്ടുവരും. 20 രൂപ.
എന്നാലും ഇവിടെ ഇരിക്കുമ്പോ കടയിൽ നിൽക്കുന്നില്ല.
അവിടെ ആവുമ്പോഴേ നമുക്ക് കട അടുത്തടുത്തുണ്ട്. വിളിച്ച് പറഞ്ഞാൽ, പുതിയാവിലായിരുന്നപ്പോഴേ വിളിച്ച് പറയുമ്പോ അവര് കൊണ്ടുതരും. ഇവിടെ നിന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അങ്ങ് പോണം. അവിടെ വിളിച്ചു പറഞ്ഞാൽ കൊണ്ടുവരും. പക്ഷെ വൃത്തിയില്ല, ഒട്ടും വൃത്തിയില്ല ഒരു കടയ്ക്ക്. ഇങ്ങനെ ആവുമ്പോ പിന്നെ കുഴപ്പമില്ല.
പിള്ളേരാരും സഹായിക്കേ.
ഏ
പിള്ളേരന്മാരാരും
മൂത്തോന് ജോലിയായി, ഓപ്പോടെ കമ്പനിയില്. ഓപ്പോടെ കമ്പനിയില് എറണാകുളത്താണ്, പാറ്റിങ്ങിലുണ്ട്. ഇളയ 9-ല്. ആ.
ഭൂമി രാവിലെ ചോറ് വെച്ച് ആക്കി കൊടുത്തിട്ട്.
ഓ, എല്ലാം ചെയ്തിട്ടാണ് വരുന്നത്.
വൈകിട്ട് ഇപ്പൊ സലീമോച്ചയുടെ അവിടെ നിന്ന് കൊണ്ടുവരും. ഞങ്ങൾക്ക് വൈകിട്ട് കാപ്പി ഉണ്ടായി ചിലപ്പോ മേടിച്ചോണ്ട് പോകും. കുറച്ച് താമസിക്കുന്ന ദിവസമൊക്കെ മേടിച്ചോണ്ട് പോകും. 10-11 മണിയാവും. അവന്മാര് പൈസ മേടിക്കുക വരുമ്പോ താമസിക്കും. അന്നോടന്നത്തെ പൈസ കൊടുത്തിട്ടേ പോവുള്ളൂ. അപ്പൊ അവന്മാര് വരാൻ താമസിക്കുന്ന അനുസരിച്ച് നമ്മളും താമസിക്കും. രണ്ട് പേരുണ്ട്. ആരും ഒന്നും മിണ്ടാത്ത കൂട്ടുകാരാണ്. നിങ്ങളാരും ഒന്നും മിണ്ടാത്ത കൂട്ടുകാരാണോ അവിടെ? പുതിയ കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സെയ് ഹായ് പറയുന്നു. ഇഷ്ടം മേവിക് സെയ്ദ് ഹായ് പറയുന്നുണ്ട്. എന്താ മനസ്സിലായില്ലല്ലോ. എന്താ ഇറ്റ്സ്നീക്ക് ഇസ്നീക്ക് എന്നാണോ? Hi hi hi. പുതിയ കൂട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. എന്താ it's മേവിക്? ആ, it's Mavic. Okay, hi. Delete ചെയ്തോളാം. Syed hi. Delete message delete ചെയ്തു. എന്തിനാ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത? പുതിയ കൂട്ടാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ.
നമ്മളെ കീശ ഒരു കീശ വേണ്ട.
ശരി.
മണ്ണെണ്ണ അണപ്പായില്ലേ?
ഓ,
ഇല്ലായിരിക്കും. വണ്ടിയൊക്കെ ആട്ടി. ഇതിലെ കൂടെ.
ആരും മെസ്സേജ് ഒന്നും ഡിലീറ്റ് ചെയ്യണ്ട കേട്ടോ. പറയും. അവിടെ നിന്ന് വന്നപ്പോഴേ കവറും കേട്ട് പിടിച്ചിരിക്കുകയാണ്. തേങ്ങ കയറി പൊട്ടി. അത് ആ സൈഡ് എടുത്താലേ പറ്റുള്ളൂ.
അകത്തോട്ട് കയറാൻ കാണിച്ചു. അവരാണെങ്കിൽ ആ പുള്ളി നടത്തത്തുമില്ല.
ഓ.
ആ ഒരു സൈഡിലെ പുള്ളിയാണെങ്കിൽ ആ പെണ്ണുമ്പിള്ള നികത്തത്തുമില്ല.
തന്നെ
ഈ നമ്മളിവിടെ പണി ചെയ്തൊക്കെ മറിഞ്ഞാണ് കേട്ടോ നിന്നിട്ട് കൊടുക്കാൻ വരാ. അവർക്ക് വയ്യ. ഇവര് എത്ര വർഷം ആ സൈഡിൽ പോകുന്നില്ല. ഇപ്പൊ മൂന്നാമത്തെ പേര് വഴക്കുണ്ടാക്കാനായിട്ട് നെടുമ്പുറം നടക്കുള്ളൂ.
ഇവിടെ ഇവിടെ
അങ്ങല്ല, അവര് മനഃപൂർവ്വം ചെയ്യിപ്പിക്കുന്നതാണ്. ഇത്രയും നേരം അവിടെ കൊണ്ടിട്ടിട്ടേ നമ്മൾ വല്ലതും പറയാൻ വേണ്ടി കാണിക്കുന്ന വേലയാണ്. ഇത്രയും നേരം വഴി അടച്ചുകൊണ്ടിട്ടിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. പിന്നെ അവര് എന്റെ ഇക്കുന്റെ സഹോദരി ഇവരെ വീട് ഇവരെ അനിയനാ കെട്ടിയേക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ പറ്റൂല. അവരവിടെ ഉള്ളതൊന്നും പറയത്തില്ല. ഇന്ന് രാവിലെ ഒരുത്തൻ കാർ കൊണ്ട് കെട്ടിയതും അത് പൊട്ടിച്ചു. വന്നവരൊക്കെ പോയാടേ. എല്ലാരും ഓടി വന്നേ, നിങ്ങളെ കാണാനല്ലേ ഞാൻ വന്നത്. ഇത്രയും നാൾ ഞാൻ ഫേസ് കാണിച്ചിട്ട് ലൈവ് ചെയ്യുന്നില്ല എന്നല്ലായിരുന്നു പരാതി. ഇപ്പൊ ഫേസ് കാണിച്ച് വന്നില്ലേ? മതിയോ ചേച്ചി? 159. ചേച്ചി എന്തിയേ, ഇറങ്ങിയില്ലേ?
ഇനി 6 മണിക്കല്ലേ ബസ്സുള്ളൂ, അപ്പോഴത്തേനേ ഇറങ്ങും.
ഓ ശരിയാണ്.